നവംബർ 1-ന് കേരളപ്പിറവി ദിനം ആഘോഷിക്കാനിരിക്കെ ഒരു സുപ്രധാന കാര്യം വെളിപ്പെടുത്താനിരിക്കുകയാണ്. അതായത് രാജ്യത്തെ ആദ്യത്തെ കടുത്ത ദാരിദ്ര്യമില്ലാത്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു കഴിഞ്ഞു. ഭക്ഷണം, പാർപ്പിടം, ആരോഗ്യം, ഉപജീവനമാർഗം എന്നിവയിലെ വിടവുകൾ പരിഹരിച്ചുകൊണ്ട് 64,006 കുടുംബങ്ങളെയാണ് കടുത്ത ദാരിദ്ര്യത്തിൽ നിന്നും കയറ്റുക എന്ന ലക്ഷ്യത്തോടെ നിലവിലെ എൽഡിഎഫ് സർക്കാരിന്റെ ആദ്യത്തെ മന്ത്രിസഭാ തീരുമാനത്തിലൊന്നായി 2021-ൽ ആരംഭിച്ച ഒരു പദ്ധതിയാണ് സർക്കാരിന്റെ കടുത്ത ദാരിദ്ര്യ നിർമ്മാർജ്ജന പരിപാടി, അതായത് എക്സ്ട്രീം പോവർട്ടി ഇറാഡിക്കേഷൻ പ്രോഗ്രാം. നീതി ആയോഗിന്റെ മൾട്ടി ഡൈമെൻഷണൽ പോവർട്ടി ഇൻഡെക്സ്, അതായത് എംപിഐ പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ ബഹുമുഖ ദാരിദ്ര്യ നിരക്ക് കേരളത്തിലാണ്. നീതി ആയോഗിന്റെ National Multi Dimensional Poverty Index Progress Review 2023 report പ്രകാരം ഇന്ത്യയിലെ മൾട്ടി ഡൈമെൻഷനിലെ അതിദാരിദ്ര്യരുടെ ഏറ്റവും കുറഞ്ഞ ശതമാനം കേരളത്തിലാണ്. വെറും 0.55% ആയിരുന്നു ഇത്. ഇന്ന് ഈ ന്യൂനപക്ഷത്തെയും കണ്ടെത്തി അതിദാരിദ്ര്യത്തിൽ നിന്ന് കൈപിടിച്ചുയർത്തി ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത സ്റ്റേറ്റായി കേരളം.